P T E ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
ഹരിയോടാണ് ഈ ഗായത്രി ഏറ്റവും കൂടുതൽ ട്രോള് കിട്ടിയിട്ടുള്ളത് ഗായത്രിക്ക് പ്രണവിന്റെ കാര്യത്തിലാണ്.
ഉം. ഉം ഉം ഉം.
ലാലേട്ടൻ ചേട്ടൻ പറയും പ്രണവിന്റെ കാര്യത്തിൽ.
ആയാലും ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
ഇല്ലില്ല, ചോദിച്ചില്ല.
Well done Gayathri, well done. അങ്ങനെ ഞാൻ പറയരുത് ചേച്ചി, കാരണം നമ്മൾ ചെയ്ത എല്ലാ സിനിമകളും നമുക്ക് നല്ലത്, എന്തൊക്കെ പറഞ്ഞാലും പിടിച്ചു നിൽക്കാൻ പറ്റി. പക്ഷെ എന്താ വെച്ചാ അതെന്റെ കുഴപ്പം കൊണ്ടാണ്. അതായത് ഞാൻ ഈ പറഞ്ഞ
ഞാൻ പെട്ടെന്ന് ഞാൻ നോക്കും മറ്റേ ചതിക്കാത്ത ഏതോ മൈക്കിൾ ഏലിയാസ് ജാക്സൺ.
അതെ ശരിക്കും ശരിക്കും ട്ടാ ശരിക്കും എനിക്ക് കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടയോ നിന്റെ കൂടെ ശൈലി വരുന്നുണ്ട്. ടോട്ടലി വേറൊരാളായിട്ട് എന്താ പറയാ മാറണം എന്ന് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണം. എനിക്കൊരു വില്ലൻ ക്യാരക്ടർ ചെയ്യാൻ, എനിക്ക് നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ചെയ്യാൻ ഇഷ്ടമാണ്.
മീഡിയയിൽ അങ്ങനെ അധികം മാറി നിന്നിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഞാൻ two thousand twenty two November മുതൽ two thousand twenty three June twenty sixth വരെ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല.
ആ, ഒരിടയ്ക്ക്. അതെ അതെ അതെ.
യെസ്, സോഷ്യൽ മീഡിയ അത്ര സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു പെൺകുട്ടീന്ന്. അപ്പോൾ ഓ അടിപൊളി.
നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ, പിന്നെ ദുബായിലാണ് ഷൂട്ട്. അപ്പോൾ
പാട് ത്രീ ഉണ്ടാവും.
ഉം.
ഇന്ന് അഭിരാമി സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്കൊപ്പമുള്ളത് ഗായത്രി സുരേഷും ഹരിയുമാണ്. രണ്ടുപേർക്കും സ്വാഗതം.
പിന്നെ ഓക്കെ, അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ആ, രണ്ടുപേരെയും കാണുകയാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
കുറേ വർഷങ്ങൾക്ക് ശേഷം രണ്ടുപേര് ഞങ്ങളിടയ്ക്ക് കാണാറുണ്ട് അല്ലേ?
ഞാൻ ഞാൻ
ആ അല്ല അങ്ങ് അതെ അതെ
ആ, അങ്ങനെ.
അപ്പൊ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഓക്കെ. വിശേഷം നല്ല വിശേഷം. നമ്മുടെ പടം റിലീസാണ് മെയ് ഏഴാം തീയതി. അത് തന്നെ ഇപ്പോൾ വിശേഷം.
അഭിരാമി അഭിരാമി എന്ന് നമ്മൾ പലരുടെയും പേരായിട്ടാണ് കേട്ടിട്ടുള്ളത്. എന്താണ് അഭിരാമി സിനിമ പറയുന്നത്?
അഭിരാമി സിനിമ പറയുന്നത് അഭിരാമിയുടെ കഥയാണ്. പറയൂ.
അഭിരാമി മിണ്ടാതിരിക്കുകയാണ്, കുട്ടിക്ക് എന്ത് പറ്റി?
ഇതാണ് അഭിരാമി. മിണ്ടണ്ട, കുട്ടി മിണ്ടുന്നില്ല.
ആ അതല്ല തുടങ്ങാൻ വേണ്ടി നിൽക്കായിരുന്നു.
കുട്ടി മിണ്ടു.
യെസ്, അഭിരാമി ഒരു സോഷ്യൽ മീഡിയ റിലേറ്റഡ് കഥയാണ്.
ഉം.
ഇതിലത്തെ ബേസിക് ക്യാരക്ടേഴ്സ്, എൻ്റെ ക്യാരക്ടർ ഒരു നേഴ്സാണ്, ദുബായിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സാണ്. ആ വുമൻ എന്താ ഫേസ്ബുക്കിൽ വൈറലാവുന്നതും പിന്നെ അഭിരാമിയുടെ ലൈഫ് മാറുന്നതുമാണ് കഥയായിട്ട് വരുന്നത്. അഭി അഭിരാമിയുടെയും മിഥുൻ്റെയും ലൈഫ് അവരുടെ പേഴ്സണൽ ലൈഫിനെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. അങ്ങനെ
നമ്മളിങ്ങനെ അഭിരാമിയെ കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ എവിടെയും ഒന്നും കാണാനില്ല. എന്താണ് മനഃപൂർവ്വം ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചേക്കുവാണ് സിനിമയുടെ?
അങ്ങനെ ഒന്നും ഒളിപ്പിച്ച് വെച്ചിട്ടൊന്നുമില്ല. നമ്മളിപ്പോഴാണ് അതിൻ്റെ പരിപാടികൾ, പ്രൊമോഷൻ പരിപാടികളെല്ലാം ചെയ്തു തുടങ്ങിയത്. അതാണ് കാണാത്തത്. പോസ്റ്റേഴ്സ് ഇപ്പോൾ റീസെൻ്റ്ലി വന്നുള്ളൂ, ഫസ്റ്റ് ലുക്ക്.
ഓക്കെ,
ട്രെയിലർ നാളെ റിലീസാവും. അങ്ങനെയൊക്കെ.
അപ്പൊ ഗായത്രി, നമ്മളിപ്പോ സോഷ്യൽ മീഡിയയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു കാലത്ത് വളരെ ട്രെൻഡിങ് ആയി നിന്ന ഒരാളാണ് ഗായത്രി.
യെസ് യെസ്.
പിന്നെ പെട്ടെന്ന് കാണാതായി, ഒരു രണ്ടു വർഷത്തോളം എവിടെയും കാണാനില്ല.
ആദ്യം എയറിലായിരുന്നു, പിന്നെ പാതാളത്തിലായിരുന്നു.
ഓ, ഇപ്പൊ നടൂല.
എങ്ങനെയുണ്ട്?
യെസ്,
എന്ത് പറ്റി? എന്തായിരുന്നു? എവിടെ പോയതാ?
അതല്ല ചേച്ചി, ഒന്ന് നന്നാവാലോ ഒന്ന്.
കുറച്ച് കാലം അണ്ടർവേൾഡിലായിരുന്നു.
അതെ അതെ അതെ, ഓ യെസ്, അതാണ് വേൾഡ്.
അല്ലേ? കോസ്റ്റ്യൂമൊക്കെ കണ്ടില്ല, മറ്റേ ഒരു ഗണ്ണിന്റെ കുറവും കൂടി ഉള്ളൂ. അതാണ് വേൾഡ്. അയ്യോ,
അപ്പോ എന്താണ്, ആ ഒന്ന് നന്നാവാച്ച് പോയതാ ചേച്ചി. അതായത് ആ
മറ്റേ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടാക്കല്ലോ, ഒന്ന് നന്നാന്ന് വെച്ച് പോയതാണ്.
അല്ല, ചേച്ചി കണ്ടതാണല്ലോ രണ്ടു വർഷം മുമ്പ് നമ്മൾ ഇന്റർവ്യൂ ചെയ്തപ്പോ ഒരു ശരിയല്ലായിരുന്നു.
അതെ അതെ അതെ. ആ,
പിന്നെ ഞാൻ ഓക്കെ, എന്നാ എൻ്റെ കൂടെ ഒന്ന് കുറച്ചു കാലം ഇരുന്ന് എല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് ഒന്നുകൂടി നന്നായിട്ട് റീവൈറ്റലൈസ് ചെയ്ത് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അത്രേ ഉള്ളൂ.
അപ്പൊ ആ ഒരു തീരുമാനം നമ്മൾ സ്വയം എടുത്തതായിരുന്നോ?
ആ,
ആ പിന്നെ എനിക്ക് അല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. I wanted to change my life എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ
എങ്ങനെയായിരുന്നു എന്നിട്ട് ആ തീരുമാനത്തിന് എടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ലൈഫ് എന്ന് പറയുന്നത്?
ഏറ്റവും ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത രണ്ട് വർഷങ്ങളാണിത്. യാ, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. എവിടെയാണ് തെറ്റുകൾ പറ്റിയെന്ന് മനസ്സിലായി, എന്തുകൊണ്ടാണ് അടിയിലേക്ക് പോയി, അല്ലെങ്കിൽ വീണുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് വീണേന്ന് മനസ്സിലായി, പിന്നെ എന്തൊക്കെ ചെയ്യരുത് മനസ്സിലായി. ഇപ്പോഴും കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും തെറ്റുകൾ പറ്റുന്നുണ്ട്, അതിൽ നിന്നൊക്കെ പഠിക്കാനും ശ്രമിക്കുന്നുണ്ട്. സോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. യെസ്.
ഓക്കെ, എന്തായിരുന്നു വീട്ടുകാരുടെ ഒരു റെസ്പോൺസ് ഇങ്ങനെ മാറി എല്ലാത്തിൽ നിന്നും ഒതുങ്ങി ഇങ്ങനെ വീട്ടിലേക്ക് കൂടി ഒതുങ്ങിക്കൂടിയ സമയത്ത്?
ആദ്യമൊക്കെ അമ്മയ്ക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നെ അമ്മയ്ക്ക് ഒരു ടെൻഷനായി തുടങ്ങി, ദൈവമേ ഈ കുട്ടി പണി ജോലിക്കൊന്നും പോവില്ലേ, അതല്ല,
കയ്യിന്ന് പോയോ, കയ്യിന്ന് പോയോ,
നല്ലൊരു ജോലി ഒഴിവാക്കിയാണ് സിനിമയിലേക്ക് വന്നത്.
അതെ ദൈവമേ ഈ കുട്ടി ഇനി വർക്ക് ചെയ്യില്ലേ, ഞാൻ എന്താ ചെയ്യാൻ പോണ, ഗായത്രി വല്ല ബിസിനസ്സും തുടങ്ങും, എന്തെങ്കിലും ചെയ്യുമെന്ന് അമ്മ എപ്പോഴും ഇപ്പോഴും
പണിക്ക് പോടി.
അങ്ങനെ അങ്ങനെ. അപ്പോ ഇപ്പോ ഇപ്പൊ അവരും സന്തോഷമായി തുടങ്ങി, ഇപ്പൊ കൂടുതൽ ആക്റ്റീവായി തുടങ്ങണോണ്ട് അവരും ഹാപ്പിയാണ്. അങ്ങനെ
ഹരി, അപ്പൊ നമുക്ക് പറയുകയാണെങ്കിൽ വിനീതേട്ടന്റെ സ്കൂൾ, ആ സ്കൂളിൽ നിന്നുള്ള ഒരു സ്റ്റുഡന്റ് ആണ്.
അതെ, Vineeth school of media and studies.
ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ് ഇവിടേക്ക് എത്തി നിൽക്കുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്?
എന്താ ഫീൽ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ മലർവാടി ടീം എല്ലാവരും കൂടി ഒരുമിച്ച് ഉണ്ടായിരുന്നു.
ചെറിയൊരു റീയൂണിയൻ തന്നെയായിരുന്നു അല്ലേ നിങ്ങൾക്ക്?
അതെ അതെ, റീയൂണിയൻ ആയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം. അല്ല, മലർവാടിയുടെയും പിന്നെ ഹൃദയം ടീം ഉണ്ടായിരുന്നു.
ആ.
അങ്ങനെ അതായത് ഇടയ്ക്ക് പറഞ്ഞ വിനീ വിനീത് ശ്രീനിവാസൻ അവഞ്ചേഴ്സ് അങ്ങനെ ഒരു
അതല്ല, സന്തോഷം ഉണ്ടായിരുന്നോ?
ഇല്ല, ഓസ്ട്രിയ അവിടെ നിന്ന് എത്താൻ പറ്റിയില്ല, അതുകൊണ്ട് അവനില്ലായിരുന്നു.
ആ ആ
അങ്ങനെ വിനീത് ശ്രീനിവാസൻ അവഞ്ചേഴ്സ് ആയിരുന്നു ഫുള്ള്.
ഉം. ഈ വിനീതേട്ടൻ വിളിക്കുമ്പം ഒന്ന് എന്ത് വേഷം എന്താണ് അങ്ങനെ ഒന്നും നോക്കത്തില്ല.
ഒന്നും ഒന്നും ചോദിച്ചില്ല.
ചാടിക്കയറി.
എ- എ- എന്നെ വിളിച്ചിട്ട് ഇതാ പറഞ്ഞു, എടാ ഹരി, നമ്മൾ മൂന്നാറായിരുന്നു ഷൂട്ട്. മൂന്നാറ് നമ്മൾ കുറച്ച് ദിവസം നമുക്ക് എല്ലാവർക്കും കൂടി ആ, അടിച്ചു പൊളിക്കാം, നീ കയറിപ്പോരെ എന്ന് പറഞ്ഞു. പോന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ. ഇപ്പം ആ, പറയുകയാണെങ്കിൽ മലർവാടി തുടങ്ങിയ ഒരു യാത്രയാണല്ലോ, ഒരുപാട് സിനിമകളൊന്ന് വാരി വലിച്ച് ചെയ്യുന്ന ഒരാളല്ല. അത് മനഃപൂർവ്വം സംഭവിക്കുന്നതാണോ അതോ സിനിമകൾ നമ്മളെ തേടി വരുന്നത്?
ആ, വരാഞ്ഞിട്ടാ, ചെയ്യാഞ്ഞിട്ടൊന്നല്ല.
ആ
ആ, വളരെ കുറവാണ് വരണത്.
ആ
അപ്പം അതിന് നല്ല നോക്കി ചെയ്യുന്നു, അതായിരിക്കാം.
ഓക്കെ. ഇപ്പൊ ഗായത്രി, ഇപ്പൊ ഈ സിനിമയൊക്കെ ഉപേക്ഷിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നല്ലോ പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ സമയത്തപ്പോൾ ഇങ്ങനെ സിനിമയിൽ നിന്നൊരു ഗ്യാപ്പ് എടുക്കുമ്പോൾ സിനിമ കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഗ്യാപ്പ് എടുക്കുക എന്ന് പറയുമ്പോഴേ അത് നമുക്കൊരു ഭയങ്കര പ്രയാസമുള്ള കാര്യമാണല്ലോ.
ഉം. ഉം. ആ.
അപ്പൊ അത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ, അതല്ല ചേച്ചി, ഞാൻ ഗ്യാപ്പ് എടുത്ത് പോണതിന് മുമ്പ് തന്നെ കുറേ സിനിമകൾ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഗ്യാപ്പിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോ സിനിമകൾ ഒ ടി ടിയിലും ഇതിലൊക്കെ ആയിട്ട് ഇറങ്ങി. അപ്പോൾ ആ അങ്ങനെ പിന്നെ ഞാൻ ഷൂട്ട് ചെയ്തില്ല രണ്ട് വർഷത്തിന്. അത് ഒരു ഭയങ്കര മിസ്സിങ് ആയിട്ട് തോന്നിയില്ല. പക്ഷെ എന്തായിരുന്നു ക്വസ്റ്റ്യൻ ചേച്ചി?
അല്ല, നമ്മൾ രണ്ട് വർഷമൊക്കെ ഒരു സിനിമ ഒന്നും ചെയ്യാതെ നമ്മൾ
ആ ആ
I E L T S ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
വെറുതെ ഇരിക്കാന്ന് പറയുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു മടുപ്പ് തോന്നും ഒന്ന്.
ആ ഉം.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയാണല്ലോ, അതൊരു ഭാഗ്യ പരീക്ഷണം പോലെയാണ് വരിക എന്ന് പറയുന്നത്, കിട്ടുക എന്ന് പറയുന്നത്.
ഉം. ഉം. ആ
അപ്പൊ ബ്രേക്ക് എടുത്ത് കഴിയുമ്പോൾ തിരിച്ച് ഒരു റീ എൻട്രി എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ?
അതാ പറഞ്ഞേ, എനിക്കങ്ങനെ സിനിമകൾ ഉണ്ടായിരുന്നു. അതായത് അവിടെ ഇവിടെ ഇപ്പോ ഇപ്പൊ ഉത്തമി എന്ന് പറഞ്ഞൊരു സിനിമ ഒ ടി ടിയിൽ കഴിഞ്ഞ വർഷമാണ് ഇറങ്ങിയത്. പിന്നെ ഈ കഴിഞ്ഞ വർഷമാണ് ഒ ടി ടിയിൽ നേനു ലേനിന പ്രേമകഥയും ഹീറോയും ഹീറോ ഹീറോയിനും ഇറങ്ങിയത്. ഈ വർഷം ബദൽ എന്ന് ഇതൊക്കെ ഞാൻ കുറെ ചെയ്ത് വെച്ചിട്ട് അപ്പോൾ അങ്ങനെ ഗ്യാപ്പ് തോന്നിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ സിനിമകൾ രണ്ട് വർഷത്തേക്ക് ചെയ്തില്ല. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു പേടിയൊന്നും തോന്നിയിട്ടില്ല. കാരണം എന്തോ എനിക്ക് കിട്ടില്ലോ കിട്ടില്ലോ എന്നുള്ളൊരു എന്തോ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അങ്ങനെ.
ഇപ്പം ഹരീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ വിനീതേട്ടൻ്റെ ഒരു വലിയൊരു സൗഹൃദം, ഒരു കൂട്ടായ്മ എപ്പോഴും അവിടെ ഉണ്ട്.
ആ അതെ അതെ.
അപ്പോൾ ഗായത്രിയെ പറ്റി നോക്കുമ്പോൾ അങ്ങനെ ഒരു സൗഹൃദം സിനിമയിലുണ്ടോ? ഈ കണ്ടില്ലെങ്കിൽ നമ്മളെ വിളിച്ച് നീ എവിടെ എന്ന് അന്വേഷിക്കാൻ പറ്റുന്ന സൗഹൃദം?
ഇല്ല. ഒരുപാട് പേര് മെസ്സേജ് അയച്ചു ഈ രണ്ട് വർഷത്തെ എടുത്തപ്പോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി, ഓ my God, okay, കുറച്ചൊക്കെ ആൾക്കാർ, കുറേ ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാണ്. ഇപ്പോൾ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ പോലും പേളി എന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എടോ താങ്കൾ എവിടെയോ തന്നെ കാണാനില്ലല്ലോ. അങ്ങനെ ആരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ആരൊക്കെയോ മെസ്സേജ് അയച്ചിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എവിടെയോ താങ്കളെ കാണാം. അപ്പോഴെനിക്ക് മനസ്സിലായി, oh my God, people love me. അപ്പൊക്കെ എനിക്കൊരു ഒരു ഉറപ്പായിരുന്നു.
പറ്റും, ഇനിയും തിരിച്ചു പറ്റും എന്നൊക്കെ.
നമ്മളിങ്ങനെ ഡൗൺ ആയിരിക്കുന്ന സമയമാണല്ലോ, അതെങ്ങനെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ പാച്ചപ്പ് ചെയ്ത് പോകുന്നത്?
ആ അല്ല ചേച്ചി, ഡൗൺ ആയിരിക്കുക എന്നല്ല, ഇനിയൊരു അപ്ഗ്രേഡ് ആണ് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഡൗൺ ആയിരിക്കലില്ല, വർക്ക് ചെയ്യലായിരുന്നു. അപ്പോ ഇങ്ങനെ ഓരോ ലെവൽ ഇങ്ങനെ മുകളിലേക്ക് കയറും തോറും നമ്മളത് മനസ്സിലാക്കിയിട്ട് അത് പുറത്ത് വന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം കിട്ടും നമുക്ക്. അപ്പോഴാണ് നമുക്ക് ഇടയ്ക്ക് മനസ്സിലാ ഒരു തെറ്റ് പറ്റുമ്പോൾ ഓ ഇവിടെ ഒന്ന് വർക്ക് ചെയ്തെടുക്കാണ്ടല്ലോ, അത് വീട്ടിൽ പോയിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ വർക്ക് ചെയ്തിട്ട് പിന്നെയും വരും. അപ്പൊ അടുത്ത ഇത് മനസ്സിലാവും. അങ്ങനെ
ഈ തുടക്കം എന്ന് പറയുന്നത് ചാക്കോച്ചനൊപ്പം പിന്നെ ടോവിനോയ്ക്കൊപ്പം അങ്ങനെ നല്ല നല്ല കുറേ ആളുകൾക്കൊപ്പം സ്ക്രീനിൽ വന്ന് പിന്നെ പെട്ടെന്ന് തന്നെ കുറേ ചെറിയ സിനിമകളുടെ ഭാഗമാവുന്നു, നമ്മൾ പ്രതീക്ഷിച്ച ഇതിൽ നിന്നും താഴോട്ട് പോകുന്നു.
ആ ഉം അതെ.
അത് നമ്മൾ എടുത്ത കഥകളുടെ അല്ല തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രശ്നമാണ് എന്ന് അതങ്ങനെ തിരിച്ചറിഞ്ഞത് ഏതൊരു പോയിന്റിലെത്തിയപ്പോഴാണ്?
ആ അങ്ങനെ ഞാൻ പറയരുത് ചേച്ചി, കാരണം നമ്മൾ ചെയ്ത എല്ലാ സിനിമകളും നമുക്ക് നല്ലത്, എന്തൊക്കെ പറഞ്ഞാലും പിടിച്ചു നിൽക്കാൻ പറ്റി. പക്ഷെ എന്താ വെച്ചാ അതെന്റെ കുഴപ്പം കൊണ്ടാണ്. അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഭയങ്കര സത്യം പറഞ്ഞാൽ ഞാൻ സിനിമയെ ഇതുവരെ ഞാൻ അത്ര സീരിയസ് ആയിട്ട് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അത് ഞാൻ കുറെ ഉഴപ്പിയിട്ടുണ്ട്, പേഴ്സണൽ ലൈഫിൽ ഒരുപാട് ഉഴപ്പിയിട്ടുണ്ട്. അപ്പൊ അതെന്തായാലും നമ്മുടെ കരിയറിൽ പ്രതിഫലിക്കൂലോ, അതാണ് സംഭവിച്ചത്. അപ്പോ അങ്ങനെ
ഓക്കെ. ഹരി ഇപ്പം പറഞ്ഞ പോലെ തന്നെ നമ്മൾ പറഞ്ഞു ഇന്ന അവസരങ്ങൾ വരാത്തത് കൊണ്ടാണ് എന്നെ കാണാൻ വരുന്നത്. അപ്പൊ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ സിനിമയോട് ഇത്രയും ഇഷ്ടമുള്ള ആളുകൾ നമ്മൾ അവസരങ്ങൾ ചോദിച്ചു പോവാറുണ്ടോ, ചോദിക്കാറുണ്ടോ?
ആ ചോദിക്കാറുണ്ട്. അല്ല, നമ്മൾ ഞാനിപ്പം ഇവിടെ നിൽക്കുന്ന തന്നെ അവസരങ്ങൾ ചോദിച്ചിട്ട് ചോദിച്ചിട്ട് തന്നെയാണ്. നേരത്തെ തൊട്ട് സിനിമ പാഷനായിരുന്നു. അപ്പം ഓഡീഷൻ വഴിയാണ് ഞാൻ സിനിമ വന്നത്. നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകളുടെ അടുത്ത് നമുക്ക് ചോദിക്കാൻ കുറച്ചുകൂടി കംഫർട്ടാണ്. അപ്പം അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ചോദിക്കുമ്പോൾ കിട്ടണുണ്ട്. പുറത്തുള്ള ആളുകളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. നീ പറഞ്ഞ പോലെ കൂടുതൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മളറിയാവുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് തന്നെയാണ്, ചോദിച്ചിട്ട് തന്നെയാണ്.
അപ്പൊ ഈ സിനിമയെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണ് രണ്ടുപേരും ഈ സിനിമയിലേക്ക് ഉണ്ടാവുന്നത്?
എന്നെ വിളിക്കുന്നത് ഇതിൻ്റെ പ്രൊഡ്യൂസറാണ്. അദ്ദേഹം എനിക്ക് വൺ ലൈൻ സ്ക്രിപ്റ്റ് അയച്ചു തന്നു. അപ്പോൾ വായിച്ചപ്പോൾ ഇങ്ങനെയാണ് അതിൽ എഴുതിയിരുന്നത്, വൈറൽ മീഡിയ അല്ല വൈറൽ മീഡിയ അത്ര സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു പെൺകുട്ടിന്ന്. അപ്പോൾ ഓ അടിപൊളി.
നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി.
അതെ. പിന്നെ ദുബായിലാണ് ഷൂട്ട്.
ആ
അപ്പോൾ എനിക്ക് ഈ ദുബായിൽ സ്ഥിരമായിട്ട് എനിക്ക് അങ്ങനെ പറ്റില്ലെങ്കിലും പോയി താമസിക്കാൻ പറ്റില്ലെങ്കിലും എനിക്ക് ഇപ്പോൾ ഒരു ഒരു മാസം ഷൂട്ടാകുമ്പോൾ അടിപൊളിയല്ലേ, നമുക്ക് അത് കഴിഞ്ഞാൽ തിരിച്ചു വരികയും ചെയ്യാം, അന്ന് ഒരു മാസം നമുക്ക് ദുബായിൽ താമസിക്കുകയും ചെയ്യാം. അപ്പൊ അതും ഒരു കാരണം ഉണ്ടായിരുന്നു. ആ പിന്നെ ദുബായ് ആവുമ്പോൾ എന്തായാലും ഫ്രെയിംസ് ഒക്കെ കാണാൻ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കി ഇപ്പൊ എന്തോ ഒരു ഈ പറഞ്ഞ പോലെ ഇന്റ്യൂഷൻ അങ്ങനെ.
ഹരി എങ്ങനെയാണ്?
ആ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മുടെ പ്രൊഡ്യൂസർ വിളിക്കുമായിരുന്നു, പുള്ളിയാണ് കഥ പറഞ്ഞു തന്നത്. കേട്ടപ്പോൾ ഇഷ്ടമായി. പിന്നെ ഹീറോയിൻ gayathri suresh എന്ന് പറഞ്ഞപ്പം
പിന്നെ മേലും കീഴും നോക്കി.
ഉണ്ട് ഇടയ്ക്കിടയ്ക്ക് പൊക്കി പറയണമെന്ന് പറഞ്ഞു. ഞാൻ അതൊന്ന്
ആദ്യമേ
അതെ അതെ
ബൂസ്റ്റ് ചെയ്ത് കൊടുത്തു.
പറഞ്ഞിട്ടുണ്ട്.
അതെ.
ആ അപ്പം അങ്ങനെയാണ് ഞാൻ അഭിരാമിയിലേക്ക് വരുന്നത്.
ഓക്കെ, ഈ അഭിരാമിയുടെ ഒരു ലൊക്കേഷൻ മുഹൂർത്തങ്ങളൊക്കെ പറയുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും, എങ്ങനെയായിരുന്നു നിങ്ങളുടെ?
അടിപൊളിയായിരുന്നു, ഫണ്ണായിരുന്നു. കാരണം ഒരു ദുബായ് വൈബായിരുന്നല്ലോ. പിന്നെ നമുക്ക് കൂടുതലും ഫുൾ ഡേ ഷൂട്ട്, വളരെ കുറച്ച് ഞങ്ങൾ വെറുതെ ഇരുന്നുള്ളൂ. ഗായത്രിയൊക്കെ അവിടെ പോയി ബംഗാളി പണിയായിരുന്നു, ഓടി നടന്ന് ഷൂട്ട് ചെയ്തത്.
എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളത് അഭിരാമിയിലായിരിക്കും.
ആ
ആ എന്ന് പറഞ്ഞാൽ അത്രയും സീനുകളിൽ.
ബംഗാളി പണിയായിരുന്നു.
കൊടുത്ത കാശിനേക്കാളും കൂടുതൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ, ഓഫ് കോഴ്സ്. ദൈവമേ എന്താവോ. അല്ല അല്ല അല്ല, നന്നാവും കേട്ടോ, നന്നാവും. അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ സിനിമേനെ പറ്റി തന്നെ അങ്ങനെ പറയരുതല്ലോ. നന്നാവും നന്നാവും.
ഓക്കെ, നമ്മളിപ്പം ഈ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നു ഗായത്രി ഇടയ്ക്ക്.
ആ ആ
റീൽസ് ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും അതിനൊപ്പം തന്നെ എവിടെ പോയാലും ഒപ്പം മീഡിയ ഉണ്ടാവുന്നു.
ആ യെസ്
അങ്ങനെ വൈറലായ ഒരാളിങ്ങനെ മാറി നിന്നപ്പോൾ അത് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു
ഏയ് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ അധികം മാറി നിന്നിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഞാൻ two thousand twenty two November മുതൽ two thousand twenty three June twenty sixth വരെ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല.
ആ ഒരിടയ്ക്ക്. അതെ അതെ അതെ,
യെസ്. ഏയ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ പ്രശ്നമുള്ള ആളല്ല. സോഷ്യൽ മീഡിയയിൽ മാറി നിന്നാ അങ്ങനെ എന്നെ കണ്ടാൽ അങ്ങനെ തോന്നുമെങ്കിലും അങ്ങനത്തെ പ്രശ്നമുള്ള.
ഞാൻ അത്രക്കാരിയല്ല.
അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗായത്രി ഹരിയോടാണ് ഈ ഗായത്രി ഏറ്റവും കൂടുതൽ ട്രോള് കിട്ടിയിട്ടുള്ളത് ഗായത്രിക്ക് പ്രണവിന്റെ കാര്യത്തിലാണ്.
ആ
ലാലേട്ടൻ്റെ മകൻ പ്രണവിന്റെ കാര്യത്തിൽ. അപ്പൊ എങ്ങനെയായിരുന്നു ഈ ലൊക്കേഷനിൽ വന്നപ്പോൾ പ്രണവിനെ പറ്റി വല്ലതും ചോദിച്ചോ ഗായത്രി?
ഏയ് അല്ല, അതിനു മുമ്പാ.
അതിനു മുമ്പായിരുന്നു നമ്മുടെ, അല്ലേ? അല്ല
അല്ല, ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച ഇതൊക്കെ കഴിഞ്ഞിട്ട്, ഇഷ്യൂ ഒക്കെ കഴിഞ്ഞിട്ടാ പ്രണവം ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷത്തിലാണ്. അപ്പം ഇത് ഈ ഇഷ്യൂസ് എല്ലാം കഴിഞ്ഞിട്ടാണ്. അപ്പൊ അതേപ്പറ്റി ചോദിക്കേണ്ട ആവശ്യം വന്നില്ല. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, ഞാനങ്ങനെ ചോദിക്ക ഏയ് ഏയ് ഞാൻ ഇന്നായാലും ഞാൻ അങ്ങനെ ചോദിച്ചിട്ട് ഇല്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
ഇപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ നിനക്ക്? ഇല്ലില്ല, ചോദിച്ചില്ല.
Well done Gayathri, well done.
അല്ല, ഇതിപ്പം ഞാനൊരിക്കലും കുറ്റം പറയില്ല.
അല്ല
കാരണം നമുക്ക് ഒരാളോട് ഒരു ക്രഷ് തോന്നുക അല്ലെങ്കിൽ ഒരു ഇൻഫാക്ച്വേഷൻ തോന്നുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്, എല്ലാവർക്കും തോന്നുക.
അതെ
അപ്പം പുള്ളിക്കാരി അത് ഓപ്പണായിട്ട് പറഞ്ഞു, അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല.
പറഞ്ഞു.
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗായത്രി അത് ഓപ്പണായി നമ്മൾ നമ്മുടെ ഇഷ്ടം, നമുക്ക് ഒരാളോട് തോന്നിയൊരു ഇഷ്ടം തുറന്നു പറയുന്നു, അത് ഇത്ര വൈറലാവണു, അതിങ്ങനെ ചർച്ചയാവണു, അത് പിന്നീട് വേണ്ടാന്ന് തോന്നിയിരുന്നു, അങ്ങനെ പറയണ്ടാന്ന് തോന്നിയിരുന്നു ഏതെങ്കിലും ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ?
ആ ഇല്ല, പറ്റിയത് പറ്റി.
ആ തോന്നിന്ന് പറഞ്ഞാൽ കൊല്ലി,
അല്ല എന്തേ എന്താ?
അല്ല തോന്നിന്ന് പറഞ്ഞാൽ കൊല്ലുമെന്ന് പറയുമായിരുന്നു.
ആ അതെ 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 തോന്നിയിട്ടില്ല.
എന്തിനാ തോന്നിയില്ലെന്നോ?
ആ
ആ സമയത്ത് തോന്നും, എന്താ പറയാ, ആ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേ ദൈവമേ അങ്ങനെ പറയണ്ടായിരുന്നു ഒന്ന് വീട്ടിൽ പോയി.
ആ
പക്ഷെ ഇപ്പൊ ആലോചിക്കുമ്പോ കുഴപ്പമൊന്നുമില്ല അങ്ങനെ പറഞ്ഞു, എന്താ ഇപ്പൊ.
അതെ, നമ്മൾ നമ്മുടെ ഇഷ്ടം ഒരു ഇഷ്ടം തോന്നി അത് പറഞ്ഞു.
ആ അതെ, പക്ഷെ അത് ഇത്ര വലിയൊരു നിരന്തരം എല്ലാ ഇന്റർവ്യൂസിലും അങ്ങനെ അങ്ങനെയായി മാറും എന്ന് അല്ല, അതെ
ആ.
തളരരുത് രാമൻകുട്ടി.
അങ്ങനെയല്ല, ഞാനും ഞാനും നിർത്തി എന്നാ ഞാനും പറഞ്ഞിട്ടില്ല എന്നോട് ചോദിക്കരുത് എന്നോ അങ്ങനെയൊന്നും ഞാനും പറഞ്ഞിട്ടില്ല അങ്ങനെ.
ഉം. ഉം.
പക്ഷെ ഇപ്പോ ഞാൻ നല്ല മാറ്റമുണ്ട്. ഞാൻ എന്നിൽ ഫോക്കസ്ഡ് ആണ്. എനിക്ക് എന്നോടാണ് അത്ര പ്രണയം. അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു.
Oh my God, oh my God, oh my God.
നന്ദി, നമസ്കാരം. അതെ, Self love. അല്ല, ഓ കഴിഞ്ഞു. ഓക്കെ, ഇല്ല കഴിഞ്ഞല്ലോ, കഴിഞ്ഞു.
ഇല്ല, പ- പറഞ്ഞു. ഓക്കെ, നമ്മളിപ്പം ആ ഗായത്രിയെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാട്ട് പാടാന്നുള്ളതാണ്. അപ്പോൾ ഈ അഭിരാമിയിലെ ഏതെങ്കിലും ഒരു നല്ല രണ്ടുപേര് പാട്ട് പാടാൻ പറഞ്ഞാൽ ഓർമ്മയുണ്ടോ?
ഓ അത് ഇത്തിരി ടഫാ അല്ലേ? അത് ഹൈ പിച്ച് പാട്ടാ ചേച്ചി.
പിന്നെ കുറച്ച് പാടാ പാടാൻ.
ആ
ആ, എന്നാലും ഈ അഭിരാമിയുടെ ലൊക്കേഷനിൽ എന്തെങ്കിലും രസകരമായ മുഹൂർത്തങ്ങളൊക്കെ ഓർത്തെടുക്കാൻ പറഞ്ഞാൽ എന്തൊക്കെയായിരിക്കും?
ഈശ്വര,
പ്രത്യേകിച്ച് ദുബായിലാണല്ലോ, അപ്പൊ എന്തെങ്കിലുമൊക്കെ കുറേ കഥകൾ ഉണ്ടാവുമല്ലോ.
അങ്ങനെ നല്ല കാര്യങ്ങളെന്ന് പറയാനായിട്ട്
ദുബായിലെ കഥകൾ എന്ന് പറയുമ്പോൾ
ആ രസകരമായിട്ടുള്ളതെന്നല്ല, വർക്ക് റിലേറ്റഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ എന്താ പറയുക, എനിക്ക് ഒരുപാട് മോഡേൺ വേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് മേക്കപ്പ് ചെയ്യേണ്ട ഒരു ക്യാരക്ടറായിരുന്നു.
ആ,
അതായത് ഹെയർ നന്നായിട്ട് ചെയ്യണം, മേക്കപ്പ് നന്നായിട്ട് ചെയ്യണം, കോസ്റ്റ്യൂമും ഇതെല്ലാം കുറച്ച് എക്സാജറേറ്റഡ് ആണ്. അതാണ് എനിക്ക് രസകരമായിട്ട് എനിക്കിപ്പോൾ പറയാൻ പറ്റണത് അല്ലേ?
ഇതില് മറ്റേ നീ മുടിയൊക്കെ കേളി ചെയ്ത് പറഞ്ഞൊരു ഒരു സാധനം ഞാൻ പെട്ടെന്ന് ഞാൻ നോക്കും, മറ്റേ ചതിക്കാത്ത ഏതോ മൈക്കിൾ ഏലിയാസ് ജാക്സൺ
ആ അയ്യോ അതെ, ശരിക്കും ശരിക്കും ട്ടാ ശരിക്കും എനിക്ക്
വീഡിയോയിൽ അങ്ങനെ അധികം മാറി നിന്നിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഞാൻ two thousand twenty two November മുതൽ two thousand twenty three June twenty sixth വരെ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല.
ആ, ഒരിടയ്ക്ക്. അതെ അതെ അതെ.
യെസ്.
പക്ഷാണ് ആ ഒരു മേക്കപ്പ് ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ, പെട്ടെന്ന് ഓർത്തപ്പോഴത്തേക്കും.
ഓക്കെ. അപ്പൊ രണ്ടുപേരും കുറെ നാളുകൾക്ക് ശേഷമുള്ള ഒരു തിരിച്ചുവരവ് പോലുള്ള ഒരു സിനിമയാണ്. രണ്ടുപേർക്കും അഭിനയിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കി- കിട്ടിയ ഒരു സിനിമയാണ്. അപ്പൊ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പുതിയ സിനിമകൾ, പുതിയ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ് രണ്ടുപേരുടെ?
കറൻ്റ്ലി ഇപ്പം എൻ്റെ ഒന്നും റിലീസിനില്ല, പുതിയൊന്നും ചെയ്തിട്ടുമില്ല.
ഉം.
ഇപ്പം ആട് ത്രീ ഉണ്ടാവും, ഇപ്പം സ്ക്രിപ്റ്റിങ് നടക്കണേ ഉള്ളൂ, എപ്പോഴത്തേക്കാണെന്നുള്ള അറിയത്തില്ല.
ഉം. ആ, അതൊക്കെ. ആ.
എനിക്ക് തയ്യൽ മെഷീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയുണ്ട്, ഒരു ഹൊറർ സബ്ജക്റ്റാണ്, അതും കൂടി ഇറങ്ങാനുണ്ട്. ചെയ്യാൻ ഞാൻ ഒരു നല്ല ഒരു ഈ പറഞ്ഞ പോലെ കുറേ വരുന്നുണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ എല്ലാവരും പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, ഇനി ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട്, അതെനിക്ക് ഇപ്പോൾ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് അങ്ങനെ.
ആ, ഇപ്പൊ ഒരാൾ കഥയുമായി വരുമ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് ഗായത്രി ശ്രദ്ധിക്കുന്നത്?
ഇനി ഞാൻ ചെയ്യുമ്പോൾ ഈ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഞാൻ അഭിനയിച്ച എല്ലാ ക്യാരക്ടേഴ്സിലും എൻ്റെ ഒരു ശൈലി വരുന്നുണ്ട്. ടോട്ടലി വേറൊരാളായിട്ട് എന്താ പറയുക, മാറണം എന്ന് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണം. എനിക്കൊരു വില്ലൻ ക്യാരക്ടർ ചെയ്യാൻ, എനിക്ക് നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ചെയ്യാൻ ഇഷ്ടമാണ്. അങ്ങനെ ആ
ഓക്കെ. അപ്പം ഗായത്രി അടുത്ത് കിട്ടിയിട്ട് രണ്ടുപേര് പാട്ട് പാടിയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല, ഒരു ഭയങ്കര മോശമാണ്. അപ്പോൾ രണ്ടുപേര് പാട്ട് പാടിയിട്ട് മതി.
ആയിക്കോട്ടെ.
Okay, bye.
അയ്യോ, I try to
ഹരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹരി നന്നായി ഡാൻസ് ചെയ്യുന്ന ഒരാളാണ്.
ഡാൻസ്, പാട്ടും പാടും.
ആ, അത് കുഴപ്പമില്ല.
യെസ്, അത്
എപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ.
ശരി, പാട്ട് അല്ലേ? ഓക്കെ, പണ്ടത്തെ പാട്ടാണേ, മലയാളം.
കട്ട സപ്പോർട്ടുണ്ട്.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ, കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ, ഒന്നാം വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ, നിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളി. വെള്ളി വീണു എന്നാലും
സാരല്ല,
യെസ്.
അതാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്.
ആ പിന്നെ
അപ്പോൾ ഗായത്രിക്ക് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. രണ്ട് വർഷം
ഇപ്പം ഇപ്പം മനസ്സിലായില്ലേ?
അതെ
ആ രണ്ട് വർഷം മുമ്പ് ഗായത്രിയൊക്കെ തന്നെയാണ്.
കംപ്ലീറ്റ് ബിൽഡപ്പും തകർന്നു പോയി.
അതെ അതെ, ഞാൻ എന്ത് ചെയ്യും?
എന്തായാലും ഒരുപാട് നല്ല സിനിമകൾ ഇനി രണ്ടുപേരെയും തേടിയെത്തട്ടെ.
Thank you.
Abhirami നല്ലൊരു വിജയമാവട്ടെ, നല്ലൊരു തുടക്കമാവട്ടെ അഭിരാമി രണ്ടുപേർക്കും.
Thank you, thank you.
എല്ലാവിധ ആശംസകളും.